ഹലോ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാ നല്ല കൂട്ടുകാർക്കും my garden സെവൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന എൻ്റെ കുറേ ഞാൻ ചെറുതായിട്ട് കൊണ്ടുവന്ന് വെച്ചിരുന്ന കുറേ തൈകളെല്ലാം ഏകദേശം പാകമായിട്ട് വരുന്നു. ഇതൊരു ചീര വെറൈറ്റിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. അന്ന് ഞാനൊരു കടയിൽ നിന്ന് ഇതുപോലെ തൈകൾ മേടിച്ചു. ഈ പ്രാവശ്യം കൂടുതലും അരിയിട്ട് പാകിയില്ല, പിന്നെ അതിൻ്റെ വിത്തിട്ട് പാകിയില്ല, നമ്മൾ തൈകളായിട്ട് കുറേ മേടിക്കുമായിരുന്നു. അപ്പം ഇത് കുറേ ഒരു ചീരയാണ്, നമ്മുടെ നാട്ടിലെ ചീരയൊന്നുമല്ല, ഇത് വെളിയിലൊക്കെയാന്ന് തോന്നുന്നു ചീര. ഈ ചീരയുടെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ. ഇതിൻ്റെ പേരെന്തോന്നറിയത്തില്ല. പിന്നെ ഞാൻ കുറേ പിന്നെ ഞാൻ കുറേ ഇതുപോലെ തക്കാളിയുടെ തയ്യ്, ക്യാബേജിൻ്റെ തയ്യ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വേണ്ട, അതാണ് ഇത്. എല്ലാ ഹൈബ്രിഡ് തക്കാളിയാണെന്നാണ് പറഞ്ഞത്. എന്തുവെന്നറിയത്തില്ല, നമുക്ക് കിളിച്ച് വരുമ്പോഴേ അറിയത്തുള്ളൂ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ക്യാബേജും കൂടെ വെച്ചേക്കുവാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇത് കാണുന്നതോടൊപ്പം തന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കൽ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിനകത്തിൽ രേഖപ്പെടുത്തണം. എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാൻ മടിക്കല്ലേ. കാരണം നമ്മൾ ഇങ്ങനെ സ്റ്റാർട്ടിങ്ങൊക്കെ ആയിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം അതിനകത്ത് പല കുറവുകളൊക്കെ കണ്ടേക്കാം. ഇതേണ്ട, ഇത് നമ്മുടെ ഒരു പിന്നെ ചൈനീസ് ക്യാബേജാണ്. ഇതിൻ്റെ ഇതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ കുറേ ഇല തിക്കായിട്ട് വരുമ്പോഴത്തേന് കട്ട് ചെയ്ത് ഞങ്ങൾ തോരനായിട്ട് എടുക്കുക പതിവ്. പക്ഷേ ഞാനാണെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോൾ ഇത് നല്ല നമ്മുടെ ക്യാബേജ് പോലെ തന്നെ നല്ല ഉരുണ്ടിരിക്കുന്നതായിട്ട് കാണാം. ഇനി ആ വെറൈറ്റി തന്നെയാണോ ഇതെന്നും എനിക്കറിയത്തില്ല. അതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ട് എനിക്കൊന്ന് അഭിപ്രായം ഇട്ടേക്കണേ. പിന്നെ നമ്മുടെ വ്ളാത്താങ്കര ചീരയാണ് ഇത്. പിന്നെ ഇത് രണ്ട് നല്ലതായിട്ട് കുറച്ച് ഞാൻ ഇട്ടിട്ടുള്ളായിരുന്നു. പക്ഷേ ഇട്ടതെല്ലാം നല്ല ഗ്രോത്തായിട്ട് തന്നെയാണ് വന്നേ വന്നിരിക്കുന്നത്. പിന്നെ രണ്ട് കൂട്ടുകാരെ, പിന്നെ ഇത് നമ്മുടെ മായ പടവല പാ സോറി പടവലമല്ല പാവലാണ്. ഞാനൊരു നാല് തൈ ഇവിടെ നട്ടിട്ടുണ്ട്. ഇത്രയും ആയിട്ടുണ്ട്. ഇപ്രാവശ്യം എല്ലാം തൈകളായിരുന്നു ഞാൻ കൂടുതലും വാങ്ങിയത്. ഇവിടെ ഒരു ചീര ഐറ്റമുണ്ട്. പക്ഷെ ഒരു ഈ ഇലയ്ക്കാണെങ്കിൽ ഒരു വ്യത്യാസമുണ്ട്. നല്ല നീളത്തിൽ വരുന്ന ഒരു ഇലയാണ്. ഇവിടെയും ചിലതെല്ലാം പൂത്തു കിളിച്ച് വരുമ്പോഴേ ഇതേണ്ട അങ്ങ് പൂത്തു വരുക. ഇത് കുറേ നല്ല ഈ ചീരയുടെ ഇതാ ഇത് തന്നെയാണ്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ക്യാബേജ് വെച്ചിട്ടുണ്ട് കൂട്ടുകാർ.
ഇതുമെല്ലാം ക്യാബേജാണ്. ഇത് നമ്മുടെ കെയിലെന്ന് പറയുന്ന ഒരു ഇനമാണ്. ഇത് നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഇത് ഇതുപോലെ വിത്ത് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളിലേ കണ്ടിട്ടുള്ളൂ. ഞങ്ങളുടെ ഇവിടെ ചന്തയിലൊന്നും ഇങ്ങനൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ വലിയ സിറ്റിയിലൊക്കെ ചെല്ലെങ്കിൽ കിട്ടുമായിരിക്കും ഇത്രയൊക്കെ. അതുപോലെ തന്നെ വേണ്ട നല്ല ഈ ചൈനീസ് ക്യാബേജിനെ കുറിച്ച് എനിക്കിത് ആരെങ്കിലും അറിയുക അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം, ഇതിൻ്റെ മെത്തേഡ് എങ്ങനെയാണെന്ന്. ഇത് ദേ എനിക്ക് നല്ല വിശറി പോലെ എല്ലാം വിടർന്ന് വിടർന്ന് നിൽക്കുക. പക്ഷെ നമ്മൾ നെറ്റിനകത്ത് നോക്കിയപ്പോഴത്തേക്കിനെല്ലാം നമ്മുടെ മറ്റേ ക്യാബേജ് പോലെ തന്നെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ ഇത് കാണുന്ന, അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും സഹകരിക്കണം. നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും കേൾക്കാൻ ഞാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പോൾ thank you all കൂട്ടുകാരെ.